നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കടയിൽ നിന്ന് പഴം വാങ്ങുന്നവരായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പഴം പഴുപ്പിക്കും. പഴം പ- പഴുപ്പിച്ച് കഴിഞ്ഞാലും വാങ്ങിയാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് പന്നലായി പോകുന്നത് കാണാം. ഇനി ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പഴം പന്നലായി പോകത്തില്ല, പഴം ഒരിക്കലും ചീഞ്ഞു പോകില്ല. ഇതാണ് ടിപ്പ്. പഴം കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരായി ആരാണുള്ളത്? എന്നാൽ പഴം ഒരിക്കലും ഏറെക്കാലം വീട്ടിൽ സൂക്ഷിക്കാനാകില്ല. കടയിൽ നിന്ന് വാങ്ങിച്ച് ദിവസങ്ങൾക്കുള്ളിൽ അവ ചീഞ്ഞു പോകാൻ തുടങ്ങും. പഴം എങ്ങനെ കേടുകൂടാതെ നിലനിർത്താമെന്നത് എല്ലാവരും ചിന്തിച്ച് തല പുണ്ണാക്കുന്ന കാര്യമാണ്. എന്നാൽ എത്രയെല്ലാം ശ്രമിച്ചാലും പഴം കേടുവരും. ചീഞ്ഞു പോകും മുമ്പ് അവയെ അകത്താക്കിയാലോ? പഴം ചീഞ്ഞു തുടങ്ങിയാലും അല്ലെങ്കിൽ അതിനു മുമ്പും പരീക്ഷിക്കാവുന്ന ഒരു റെസിപ്പിയാണ് ഇവിടെ ഞാൻ പറയുന്നത്. ഇതുണ്ടാക്കാൻ പഴത്തോടൊപ്പം കുറച്ച് സാധനങ്ങൾ മാത്രമേ വേണ്ടൂ. ആദ്യം തന്നെ പഴമെടുത്ത് ചെറിയ കഷണങ്ങളാക്കി നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ അരിഞ്ഞെടുക്കാവുന്നതാണ്. എന്നാൽ വലിയ കട്ടിയില്ലാതിരിക്കുന്നതാണ് നല്ലത്. ശേഷം ഒരു പാനലെടുത്ത് ചൂടാക്കി അതിലേക്ക് അല്പം നെയ്യൊഴിച്ച് കൊടുക്കുക. നിങ്ങളുടെ പാകത്തിന് നെയ്യ് ഒഴിക്കാവുന്നതാണ്. നെയ്യ് ചൂടായതിന് ശേഷം പഴം ഇട്ട് കൊടുക്കാം. പഴം നന്നായി വഴറ്റിയെടുക്കണം. ഏകദേശം ബ്രൗൺ നിറമാകുമ്പോൾ ഇതിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ശേഷം ഇവ രണ്ടും നന്നായി ഇളക്കി യോജിപ്പിക്കണം. തേങ്ങയും പഴവും നന്നായി ചുവന്നു വരുമ്പോൾ ഇതിലേക്ക് അല്പം മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ചെറിയ കഷണങ്ങളാക്കിയതോ അല്ലാതെയോ ചേർക്കാവുന്നതാണ്. നെയ്യ് അപ്പോഴേക്കും തേങ്ങയും പഴവും നന്നായി വലിച്ചെടുത്തിട്ടുണ്ടാകും. അതിനാൽ ആവശ്യമാണെങ്കിൽ മാത്രം അല്പം നെയ്യ് കൂടി ചേർക്കാവുന്നതാണ്. പഞ്ചസാര ചേർക്കേണ്ടതില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പഴം ഒരിക്കലും ചീഞ്ഞു പോകുമെന്ന് പേടിക്കണ്ട. നമുക്ക് നല്ല ടേസ്റ്റായിട്ട് കഴിക്കുകയും ചെയ്യാം. ഇതോടുകൂടി വീഡിയോ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.